ഒരു കേട്ടോ, നല്ല കലക്കുണ്ട്. നിങ്ങൾ മറ്റേ ചൂണ്ടിയിട്. എന്ന് വെച്ചാ ഒരു രണ്ടെണ്ണത്തിൽ കിട്ടി അത്രക്കായില്ലേ? നിങ്ങൾ ഒരു കോത്തിട്, ആ ചൂണ്ട കോക്ക്. അതിന്റെ അകത്ത് ചൂണ്ടിയതാന്ന്.
ഞാൻ ഇടാ.
ഒന്ന് കോത്തിട്. ഇങ്ങ് എറിയണം കുറച്ച് അങ്ങോട്ട്. ആ, ആ, അവിടെ കിട്ടി.
രാഴ്ച കൊറേ സമയം ആയാലും ഇട്ടിട്ട് എന്തെങ്കിലും നടക്കുവാ? ഇല്ല, പോവാ.
ഞാനിത് വിളിച്ച് ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞ മീനൊന്നല്ല കൊത്തേണ്ടത്. കുറച്ചേരം നിക്കണ്ടി വരും.
ഏതോ ഒരുത്തൻ വരുന്നുണ്ട്. നമ്മൾ മീൻ പിടിക്കുന്നില്ലാണ്ടാക്കി. ഓനോട് അങ്ങോട്ടെവിടെയും പോയി ഇടാൻ പറയണേ. ഇങ്ങോട്ടൊന്ന് ഓനോ അങ്ങോട്ടെവിടെയും പോയി ഇട്ടു.
അങ്ങോട്ടായിട്ട് പോയിട്ട് ഇടണേ.
അല്ലേട്ടാ, ഞാനിവിടെ ഉള്ളിൽ തന്നെ.
അതെ, അല്ല, അങ്ങോട്ട് പോയിട്ട് ഇട്ടാ മതി.
നമ്മളിവിടെ സ്ഥിരം ഇടുന്നതാണ്.
അല്ല, ഞാനിവിടെ സ്ഥിരമാണ്, ഞാൻ ഇവിടെ തന്നെയാ.
അയ്യോ.
അതായിക്കോട്ടെ, നിങ്ങൾ കുറച്ച് അങ്ങോട്ട് നിന്നാ മതി.
നിങ്ങളെല്ലാം പിള്ളേരാണ്, പിള്ളേർ അങ്ങോട്ട് എവിടെയെങ്കിലും പോടും.
ആ, നീ എന്നെ ഇവിടെ നിന്നാ അടി പണിക്കും. കുറേയോട്ടായി എന്നോട് പറയുന്നത്. പിന്നെ നീ കേൾക്കാതെ കളി കളിക്കണ്ട. നീ നാട്ടുകാരൻ, നമുക്ക് പ്രശ്നമൊന്നുമല്ല.
ഓ, അടിയോടല്ലേ എത്തിയാ?
അത് എനിക്ക് സംശയമുണ്ടാ?
എന്നാ കാണാം.
എന്നാ കാണാ, എന്നാടാ കാണണ്ടേ?
ഒരാള് കൂട്ടി.
എടാ പോടാ ചള്ളിയാക്ക.
ഇത്ര സമയമായിരുന്നു നിന്നിട്ട് ഒരു മീനെ പോലും കിട്ടിയിട്ടല്ല.
നീ അതൊന്നും നോക്കണ്ട, നീ എടുത്ത് വിട് മോനെ.
നോക്കി നോക്കിയാ, നമ്മളിപ്പം വന്നിട്ട് ചൊട്ടി ചൊട്ടി എടുക്കും. അതിന്റെ ചങ്ങായി വരെ.
നീ പോടാ, പോ.
കാണിച്ചു തരാട്ടാ.
ആ.
ഇരുന്ന്.
ആ, നീ കാണിച്ചാ. ആ, വാ.
എടാ, ഒരുത്തൻ വരുന്നോക്കി മിഷൻ കണ്ടു പോയിട്ടാ.
എന്റെ ഭഗവാൻ, വണ്ടിയാണല്ലോ.
വെടി വെച്ചു കൊല്ലാന്നാറ്റാ. എന്നാ ഇത്? നോക്കറാ.
ഏതാ അവതാരം?
ഇവരാ അത്?
ആ, ഇവരെന്നെ.
ആ, നമുക്ക് വരുമ്പം കാണാം. ഏതെടുക്കുക?
ഈ വലിയ തന്നെ എടുത്തോ, വലിയ മീനെ തന്നെ പിടിക്കാം.
മതിയാ? അല്ല, അത് ഇതാകുമ്പോ ഇത് ഈ കലക്കിന് നമുക്ക് കിട്ടുന്നത് നല്ല ഇതേപോലത്തെ.
ആ, ആ.
ഇതാകുമ്പോ നമുക്ക് ഇതുണ്ട്. ഓക്കെ.
കിട്ടി, കിട്ടി, കിട്ടി.
പിടിച്ചടാ.
അതാ, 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 അതാ.
പിടിച്ചടാ, പിടിച്ചടാ.
നോക്കടാ, നോക്ക്, നോക്ക്, നോക്ക്.
നോക്കടാ. യോ, പോലെ.
കണ്ട, കണ്ട. നോക്കടാ, നോക്ക്. എന്നാ പറഞ്ഞേ?
വേണ്ട, വേണ്ട, കൂട്ടാ. ഉള്ളറടാ, വിട്. ഇവർക്കൊന്നും സംഭവം മനസ്സിലായില്ല. ഈടെ ഫാസ്റ്റ് ഫുഡ് ആയത് ഇവരൊന്നും അറിയില്ല. ഡമ്മിക്കാ മീൻ പിടിച്ചിട്ട് പോന്നു.
5 മിനിറ്റ് അവൻ മീൻ പിടിച്ചു പോയി. എനിക്ക് നാവുക. വലിച്ച് ചാടാ.